Hello guys, good morning. അപ്പോൾ രാവിലെ എണീച്ച് വിൻഡോ ഒക്കെ ഓപ്പൺ ചെയ്തപ്പോൾ പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ നമ്മളോട് എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്, ഹോസ്റ്റലിൽ സൺഡേസിലൊക്കെ എന്താ ചെയ്യുന്നത്? സോ ഹോസ്റ്റലിൽ സൺഡേ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ ബെഡ് സ്പേസ് ഒക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ഇത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊന്നല്ല, സാധാരണ എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതായത് ഞാൻ എൻ്റെ ജസ്റ്റ് ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്തിട്ട് പുറത്ത് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിങ്ങിലാണ് കേട്ടോ. സോ അങ്ങനെ ഫ്രഷായി വന്നിട്ട് നമ്മൾ ജസ്റ്റ് ഈ ഒരു പ്ലമ്മിൻ്റെ ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഷുഗറിൻ്റെ ഒരു മോയ്സ്ചറൈസറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഡോട്ടാങ്കിൻ്റെ ടിൻറ്റഡ് സൺസ്ക്രീൻ. ഇതിപ്പോൾ ഒരുപാട് സാധനങ്ങളായെന്നല്ലേ, പക്ഷേ ഇതൊക്കെ സിമ്പിൾ സാധനങ്ങളാണ് ഗൈസ്. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ലിപ്സ്റ്റിക്കും കൂടി ഇട്ടിട്ട് നമ്മൾ കണ്ണും കൂടെ വരച്ചെടുക്കുന്നുണ്ട്. വല്ലപ്പോഴും ആണ് ഇങ്ങനെ കണ്ണൊക്കെ വരയ്ക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ബ്ലഷും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഓവറായോ എന്നൊരു സംശയം. അതുകൊണ്ട് നമ്മൾ നമ്മൾ പ്രോഡക്റ്റ്സ് ഒക്കെ തിരിച്ച് വെച്ചിട്ട് ജസ്റ്റ് ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഈ ഒരു ജുമുക്കാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു വളയും കൂടി ഇട്ടിട്ട് നമ്മളെ കംപ്ലീറ്റ് ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടില്ലേ ഗൈസ്? അത് കഴിഞ്ഞിട്ട് ഞാനാണെന്നുണ്ടെങ്കിൽ കുറച്ച് പെർഫ്യൂമും കൂടി അടിച്ചു കൊടുക്കുന്നുണ്ട്. കുളിക്കാനിട്ടൊന്നല്ല കേട്ടോ, കുളിച്ചിട്ടൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. അങ്ങനെ ഞാൻ എൻ്റെ ഈ കുട്ടി കുട്ടി ചപ്പലൊക്കെ മാറ്റിയിട്ട് ഈ ഒരു ചപ്പലൊക്കെ ഇട്ടിട്ട് നമ്മൾ ലിഫ്റ്റ് കയറിയിട്ട് പെട്ടെന്ന് തന്നെ പോയി. പുറത്തായിരുന്നപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. നമ്മൾ കുടയൊക്കെ എടുത്തിട്ടാണ് പോയത്. അങ്ങനെ കുറേ നേരം നടന്ന് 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 നമ്മൾ അവസാനം ഈ താഴ്വാര മെസ്സിലെത്തി. അവിടെ നമ്മുടെ ഷിംഷി ഉണ്ടായിരുന്നു. ഈ ഒരു ചൂട് ദോശയും ചിക്കൻ കൊണ്ടാട്ടം കഴിക്കാനാണ് രാവിലെ തന്നെ റെഡിയായി വന്നത് കേട്ടോ.
അടിപൊളി, ഒന്നും പറയാനില്ല, മസ്റ്റ് ട്രൈ.
അങ്ങനെ നമ്മൾ അവിടുന്ന് ബില്ലൊക്കെ ചെയ്ത് ഇറങ്ങി. അങ്ങനെ നമ്മൾ വൺ സ്റ്റോപ്പിൽ പോയപ്പോൾ അവിടെ നമ്മുടെ സലയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അഫ്നാസും കൂടി ഇരുന്ന് നല്ല ചൂട് ചായയൊക്കെ കുടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരോട് കുറച്ച് നേരം സംസാരിച്ചിട്ട് നമ്മൾ പേര് പോയി നമ്മൾ വൺ വൺ സ്റ്റോപ്പിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കണ്ടു. അപ്പോഴും നമുക്ക് ഉപ്പ് വന്നിട്ട് ഉപ്പ് നമുക്ക് കുറേ സാധനങ്ങളൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
മാന്യ സദസ്സിനെ എന്റെ
എല്ലാ പ്രാവശ്യത്തിലേക്ക് ഇതല്ലാണ്ട് വേറെ പോസൊന്നുമില്ല. ഇത് നമ്മുടെ യൂട്യൂബർ സുബി.
ഇത് യൂട്യൂബർ സുബി. ഇത് ഞ- ഈ യൂട്യൂബ്
അപ്പം നമ്മൾ യൂട്യൂബ് സുബീനെ അലീനേനൊക്കെ എല്ലാവരും കണ്ടല്ലോ. ഇത് നമുക്ക് മണീൻ്റെ വക ട്രീറ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഒരു ബഹളമായിരുന്നേ. അതിന് നമ്മൾ കുറച്ച് നേരം നടന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഹോസ്റ്റലിലേക്ക് തിരിച്ചു വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ എൻട്രൊക്കെ ചെയ്ത് ഇവിടെ എത്തി കുറച്ച് നേരം ഉറങ്ങിയപ്പോഴത്തേക്കും അലീനേൻ്റെ ഫുഡ് കഴിക്കാനുള്ള മോട്ടിവേഷൻ ആയിരുന്നു.
ഉച്ചക്ക് അടിപൊളി ഫുഡായിരുന്നു. ഇത്ര വലിയ മീനായിരുന്നു ഇന്ന്. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു. പിന്നെ.
അങ്ങനെ ഹോസ്റ്റലിലെ ബെഡ് സ്പേസ് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടൊന്ന് റീഅറേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് സൺഡേസിലാണല്ലോ ഇതിനൊക്കെ ടൈം കിട്ടുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ബെഡ് സ്പ്രെഡൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വേറെ നമ്മൾ പുതിയ ബെഡ് സ്പ്രെഡൊക്കെ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഫൈനൽ ലുക്ക് എന്നൊക്കെ പറയാം. അതിൻ്റെ ഉപ്പ് നമുക്ക് പപ്പായൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കട്ട് ചെയ്ത് കഴിച്ച് പിന്നെ കുറച്ച് ഫേസ് പാക്കൊക്കെ ഇട്ടിട്ട് നമ്മൾ ഡാൻസ് കളിക്കാൻ പറ്റും. പക്ഷേ ഡാൻസ് നടന്നില്ല, ഫുൾ കഥയായിരുന്നു അവിടെ ഇരുന്നിട്ട്. അങ്ങനെ നമ്മൾ കുളിച്ച് ഫ്രഷായി വന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് നമുക്ക് കുറേ അസൈൻമെൻറ്റ്സ് ഒക്കെ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ചെയ്ത് അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ചക്ക വറുത്തൊക്കെ കഴിച്ച് നമ്മൾ ഫയലൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് നമ്മൾ രാത്രിയായപ്പോൾ ലോഡർ ഫ്രൈസ് ഒക്കെ ഓർഡർ ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ സ്റ്റഡി ടൈമായി. സോ നമുക്ക് സൈക്കാട്രിൻ്റെ എക്സാം ഉള്ളത് കൊണ്ട് നമ്മൾ പഠിച്ചിട്ട് ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ട് കിടന്നുറങ്ങി. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്, ബായ്.